പത്തനംതിട്ടയിൽ നിന്ന് മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം കൂടി ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ ഉയർന്നു വരികയാണ്. മഹിളാ കോൺഗ്രസിലാണ് വിഷയം. മഹിളാ കോൺഗ്രസ് ജില്ലാ അധ്യക്ഷയ്ക്കെതിരെ സാമ്പത്തിക ആരോപണം ഉയർത്തിയിരിക്കുകയാണ് ഓമല്ലൂർ മണ്ഡലം പ്രസിഡന്റായ ഗീതാറാം. അനധികൃത പണപ്പിരിവ് നടത്തുന്നു എന്ന ആക്ഷേപമാണ് ഇപ്പോൾ ജില്ലാ അധ്യക്ഷ രജനി പ്രദീപിന് എതിരെ ഉയർത്തിയിരിക്കുന്നത്.
ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ മഹിളാ കോൺഗ്രസിൻ്റെ അവിടോട്ട് വിളിച്ചു. വിളിച്ചിട്ട് എനിക്ക് എല്ലാവർക്കും എത്ര കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല, എന്തായാലും എനിക്കൊരു 43,000 രൂപയുടെ കൂപ്പൺ തന്നു. പിന്നെ ഇവരുടെയും വിധം അങ്ങ് മാറി. വിധം മാറാൻ പല കാര്യങ്ങളുണ്ട്. എന്നോട് മഹിളാ കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് എപ്പോഴും ഓരോ ആവശ്യത്തിന് രൂപ ചോദിക്കും. രൂപ ചോദിക്കുമ്പോൾ അത് ഒന്നും രണ്ടും ഒന്നുമല്ല രൂപ ചോദിക്കുന്നത്. അത് ഒരു സമയമാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഗീത ഇതുപോലെ ഞാൻ ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടിലിരിക്കുന്നുണ്ട്, 74 മണ്ഡലങ്ങൾ തോരണവും കൊടിയും തൊപ്പി ഇതെല്ലാം വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ രൂപ തരണം, എനിക്ക് വായ്പ അത് നാളെ തന്നെ തരണം. ഞാൻ പറഞ്ഞു എനിക്ക് ജോലിയില്ല, എൻ്റെ ഹസ്ബൻഡ് വരുമ്പോൾ ചോദിക്കട്ടെ, എനിക്ക് ജോലിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ രാത്രിയിൽ ഇവിടെ ഇരുന്ന് ചിന്തിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, മാഡം എന്തിനാ ഈ രൂപ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, 74 മണ്ഡലത്തിലും കൊടിയും തോരണവും അതും ഇതും എല്ലാം വരുന്നതിന് വേണ്ടിയിട്ട് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ 23-ാം തീയതി രാവിലെ യൂത്ത് കോൺഗ്രസ് വിജയ് ഇന്ദുചൂഡൻ, അതുകൊണ്ടാണ് ഞാൻ വിജയ് ഇന്ദുചൂഡൻ്റെ ഇത് പറഞ്ഞത്, ഇതിനകത്തൊരു മെസ്സേജ് ഇട്ടിരിക്കുന്നു, ഇന്ന് 3 മണിക്ക് എല്ലാവരും കൂടണം, ജബി മേത്ത വരുന്നുണ്ട്, നമുക്ക് സ്വീകരണം കൊടുക്കണമെന്ന്. അങ്ങനെ എന്നെ അറിയിച്ചില്ല, ആരും അറിയിച്ചില്ല, ഒരു മണി ജില്ലയിൽ നിന്നും എന്നെ അറിയിച്ചില്ല, ഒന്നും. ഞാൻ അധ്യക്ഷം വഹിച്ച്, ഞാൻ ഇവരെ വിളിച്ചു കൂട്ടി ഞാൻ അധ്യക്ഷം വഹിക്കേണ്ടിയ ഒരു സ്ഥാനത്ത് എന്നെ ആരും അറിയിച്ചുമില്ല, എന്നെ വിളിച്ചുമില്ല.
ചുരുക്കത്തിൽ മഹിളാ കോൺഗ്രസിന്റെ പരിപാടി ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ വിളിച്ചു ചേർക്കുക അല്ലേ?
അതെ അതെ അതെ, വിളിച്ചു ചേർത്തു. ഇവർ 3 പേരും കൂടെ ചേർത്ത്
ചേർത്ത് എന്നിട്ട് മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് അറിയിക്കുന്നുമില്ല.
അറിയിക്കുന്നുമില്ല, എന്നെ അറിയിച്ചുമില്ല. എനിക്കതാണ് എന്നെ അടുത്ത നാണം കെടുത്തിയത്.
സുജു ടി ബാബു പത്തനംതിട്ടയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. സുജു, ഇതാ കോൺഗ്രസിനുള്ളിൽ പുതിയൊരു ആക്ഷേപം ഉയർന്നു വരികയാണ്. ഇത്തവണ മഹിളാ കോൺഗ്രസിലേക്കാണ് ആരോപണം എത്തി നിൽക്കുന്നത്. പുറത്തുനിന്നല്ല, സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്നാണ്, സ്വന്തം സംഘടനയ്ക്കുള്ളിൽ നിന്നാണ് ആരോപണം. മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷ അനധികൃതമായി പണപ്പിരിവ് നടത്തുന്നു എന്ന ആക്ഷേപം ഗൗരവതരമാണ്. പണം കൊടുത്തില്ലെങ്കിൽ മോശമായി പെരുമാറുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുവെന്നാണ് ഓമല്ലൂർ മണ്ഡലം പ്രസിഡന്റായ ഗീതാറാം പറഞ്ഞു വയ്ക്കുന്നത്. ഇത് ഗീതയുടെ മാത്രം അനുഭവമാണോ? സമാന അനുഭവങ്ങൾ മറ്റാർക്കെങ്കിലും അവിടെ ഉണ്ടോ?
തീർച്ചയായും വളരെ ഗൗരവമുള്ള കാര്യം തന്നെ. രണ്ട് തരത്തിൽ ഇതിനെ കാണാൻ കേട്ടോ. ഒന്ന്, മഹിളാ കോൺഗ്രസിന്റെ ഓമല്ലൂർ മണ്ഡലം പ്രസിഡന്റ് നിയമിതയായ ശേഷം കാര്യമായി പിന്തുണ അവർക്ക് ലഭിക്കുന്നില്ല എന്നവർ പരാതി പറയുന്നു. ഇതിന് കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു വിഷയം കൂടിയുണ്ട്. പിന്തുണ ലഭിക്കാതെ പിന്നീട് അവരെ സംബന്ധിച്ചോളം അവർക്ക് ഈ ഫണ്ട്, അതായത് മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷ രജനി പ്രദീപ് പണം ചോദിക്കുന്നു. ആ പണം കടമായിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞെങ്കിൽ പോലും ആ പണം ചോദിക്കുന്നു, എന്നാൽ കൊടുക്കാൻ പറ്റുന്നില്ല. അതിനെ തുടർന്ന് പിന്നീട് ഒരു വൈരാഗ്യ ബുദ്ധിയോടെ രജനി പ്രദീപ് പെരുമാറുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ മഹിളാ കോൺഗ്രസിന്റെ ഓമല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഗീതാ റാം പറയുന്നത്. അതിനോടൊപ്പം തന്നെയാണ് 43,000 രൂപയുടെ കൂപ്പൺ അടിച്ച് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഈ കാര്യത്തിൽ പ്രവർത്തകരെ ലഭിക്കുന്നില്ല. ഇതിനെല്ലാം ചൂണ്ടിക്കാട്ടുന്നത് അവിടുത്തെ സ്ഥലം പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ ഇളവനാല, മണ്ഡലം പ്രസിഡന്റ് സജി, കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ വിജയ് ഇന്ദുചൂഡൻ തുടങ്ങിയ ആളുകൾ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിൽ അനാവശ്യമായി ഇടപെടുകയും അവർ മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ ഒഴിവാക്കിക്കൊണ്ട് സംസ്ഥാന അധ്യക്ഷ ജബി മേത്തർക്ക് സ്വീകരണം നൽകിയതാണ് ആരോപിക്കുന്നത്. അതായത് ഒരു ഭാഗത്ത് സാമ്പത്തികമായി അനധികൃത പിരിവ് നടത്തുന്നു, അല്ലെങ്കിൽ അനാവശ്യമായി പിരിവ് ചോദിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഈ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ ഇടപെടുന്നു, അവരെ പൂർണ്ണമായി മാറ്റി നിർത്തി മറ്റ് സ്വീകരണ ചടങ്ങുകൾ നടത്തുന്നു എന്ന ഗൗരവമുള്ള ആരോപണമാണ് ഗീതാറാം മുന്നോട്ട് വെക്കുന്നത്. മനു.
ശരി ശരി, സുജുവാണ് ഈ വിവരങ്ങൾ നൽകിയത്. ഏതായാലും ഗുരുതരമായ ആക്ഷേപം ഉയർന്നു വന്നിരിക്കുന്നു പത്തനംതിട്ടയിൽ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷയ്ക്കെതിരെ. ഏറ്റവും ഗൗരവകരമായ ആക്ഷേപമാണ്.